തുർക്കിയിൽ വൻ കാട്ടുതീ പടരുന്നു. 24 അഗ്നിരക്ഷാ പ്രവർത്തകർ കാട്ടുതീയിലകപ്പെട്ടു. റഷ്യയിൽ 50 പേരുമായി പോയ യാത്രാ വിമാനം തകർന്നു വീണു. ദുരന്തം സംഭവിച്ചത് ചൈനീസ് അതിർത്തിയിൽ. റഷ്യൻ യുവതിയും കുട്ടികളെയും നാട് കടത്തരുതെന്ന് കർണാടക ഹൈക്കോടതി. കംബോഡിയയിൽ സൈനിക കേന്ദ്രം ആക്രമിച്ച് തായ്ലാന്റ്. സംഘർഷം രൂക്ഷമാകുന്നു. ഏറ്റുമുട്ടലിൽ 12 മരണം. സംസ്ഥാനത്ത് തീവ്രമഴ മുന്നറിയിപ്പ്. 2 ജില്ലകളിൽ ഓറഞ്ച് അലർട്ട്, 7ഇടത്ത് യെല്ലോ. അടുത്ത 5 ദിവസം മഴ കനക്കും. 3000 കോടിയുടെ വായ്പാ തട്ടിപ്പ്. അനിൽ അംബാനിക്കെതിരെ ED അന്വേഷണം. VSന് ക്യാപിറ്റൽ പണിഷ്മെന്റ് നൽകണമെന്ന് എഴുത്തുകാരനായ യുവ നേതാവ് ആവശ്യപ്പെട്ടു. ഒപ്പം നിന്നവർ അദ്ദേഹത്തെ വഞ്ചിച്ചുവെന്ന് പീരപ്പൻകോട് മുരളി. അച്ഛനെ നെഞ്ചേറ്റിയ ജനസഹസ്രങ്ങളോട്, ഡോക്ടർമാരോട്, പാർട്ടിയോട് നന്ദി പറഞ്ഞ് VSന്റെ മകൻ VA Arunkumar. ഒരേ സമയം ഒന്നിലധികം മിസൈലുകളെ തകർക്കും. രാജ്യത്ത് പുതിയ മിസൈൽ പ്രതിരോധ സംവിധാനം വരുന്നു. ആരോപണ വിധേയരായ മന്ത്രിമാരുണ്ട്. അവർക്ക് മത്സരിക്കാമെങ്കിൽ ആർക്കും മത്സരിക്കാമെന്ന് ചലച്ചിത്രതാരം അൻസിബ.